ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grandma's Kitchen ഇലേക്ക് സ്വാഗതം. ഓണമായിട്ട് ചെറുകിട റബ്ബർ കർഷകർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. Rubber subsidy ഇനി കിട്ടുമോ, കൊടുക്കുന്നുണ്ടോ, ഇനി അതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെയാണ് പലരും പറഞ്ഞ് ഒക്കെ കേട്ടിട്ടുള്ളത്. ഞാൻ ഉൾപ്പെടെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. എന്നാൽ ഞങ്ങൾക്ക് Rubber Subsidy കിട്ടി. സെപ്റ്റംബർ പതിനൊന്നിന് നാല് ബില്ലുകളുടെ സബ്സിഡി തുക ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഈ നാല് ബില്ലുകളും രണ്ടായിരത്തി ഇരു ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിലുമായിട്ട് വിറ്റ റബ്ബർ ഷീറ്റുകളുടെ ബില്ലുകളാണ്. അന്ന് നൂറ്റമ്പത് രൂപയായിരുന്നു റബ്ബറിന് താങ്ങുവില ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിലാണ് ഈ ബില്ലുകൾ ഞങ്ങൾ ആർ പി എസ് വഴി അക്ഷയ കേന്ദ്രത്തിൽ കൊടുക്കുന്നത്. അന്നേരത്തെ ഞങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് അമ്പത് രൂപ പുതുക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ ലേറ്റസ്റ്റ് കരം അടച്ചതിൻ്റെ ഒരു കോപ്പിയും കൂടെ കൊടുത്തിട്ടാണ് ഈ ബില്ലും കൂടെ കൊണ്ട് കൊടുത്തു. അങ്ങനെയാണ് അന്ന് കൊടുത്തിട്ടുള്ളത്. അന്ന് ആ ഷീറ്റുകൾ വിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, നൂറ്റി മുപ്പത്താറ് രൂപ, നൂറ്റി നാൽപ്പത് അങ്ങനെയൊക്കെയുള്ളൊരു വിലയാണ് കിട്ടിയിട്ടുള്ളത്. നൂറ്റമ്പതിൽ നിന്ന് ഈ വിലകൾ കഴിച്ചിട്ട് ബാക്കിയുള്ള തുകയാണ് സബ്സിഡിയായിട്ട് നൽകുന്നത്. അങ്ങനെ നാല് ബില്ലുകൾക്കും കൂടി മൂവായിരത്തി നാനൂറ്റി എൺപത്തെട്ട് രൂപ സബ്സിഡിയായിട്ട് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം വേറെ കുറച്ച് ബില്ലുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് താങ്ങുവില നൂറ്റി എഴുപത് ആക്കിയിട്ടുണ്ടല്ലോ, അതിന് ശേഷമാണ് ആ ബില്ലുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ റബ്ബർ സബ്സിഡിക്ക് വേണ്ടിയിട്ട് ബില്ലുകളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും അത് കിട്ടും എന്ന് മാത്രം പ്രതീക്ഷിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഇന്ന സമയത്ത് തന്നെ കിട്ടും, കിട്ടിക്കൊള്ളണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇപ്പോൾ ഞങ്ങൾക്ക് നാല് ബില്ലുകളുടെ സബ്സിഡി തുക കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെപ്പോലെ നിങ്ങൾ ഇതുപോലെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സബ്സിഡി തുക വന്നിട്ടുണ്ടോ എന്നറിയാം. ഫോണിലേക്ക് മെസ്സേജ് വരും. ഇതൊന്നും കിട്ടും എന്ന് വിചാരിച്ചതല്ല, അതുകൊണ്ട് കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി. അത് നിങ്ങളെ ഒന്ന് അറിയിക്കാം എന്നും വിചാരിച്ചു. സബ്സിഡിക്കായിട്ട് ആരെങ്കിലും രജിസ്റ്റർ ചെയ്ത് ബില്ലുകളൊക്കെ കൊടുത്തിട്ടുള്ളവർ ബാങ്ക് അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി പുതുതായി രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്തൊക്കെ ചെയ്യണം എന്ന് മുൻപ് ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം കേട്ടോ. ഇപ്പോൾ റബ്ബറിന് വില കൂടി നിൽക്കുകയാണല്ലോ, താങ്ങുവിലയേക്കാളും കൂടുതൽ വില നിൽക്കുന്നത് കൊണ്ട് പിന്നെ നമുക്ക് സബ്സിഡിക്കായിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. വില കുറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സബ്സിഡിക്ക് കൊടുക്കേണ്ടതുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.